സോ, തിരുവനന്തപുരം എന്നല്ല, നമ്മൾ കേരളം കേരളം എന്ന് പറയാം.
തിരുവനന്തപുരം, കേരളം, കേരളം, കേരളം
തിരുവനന്തപുരവും കൊച്ചിയും ആ, കോഴിക്കോടും എല്ലാം അടങ്ങുന്ന എവിടെ കമ്പനികളുണ്ടോ, നല്ല കമ്പനികളുണ്ടോ, വി സികൾ അവരെ അന്വേഷിച്ച് അവിടെ എത്തിക്കോളും.
എത്തിക്കോളൂ.
നമ്മൾ വി സികളില്ലാത്തതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട. നമ്മൾ വറി ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഓക്കെ, ഒന്ന്, കൂടുതൽ ആൾക്കാർ കമ്പനികൾ തുടങ്ങുന്നതിലേക്ക് നമ്മൾ എത്തണം. അതൊന്ന്. അത് അതുകൊണ്ടാണ് ഈ നമ്പർ ഗെയിമിൽ നമ്മൾ പിടിക്കുന്നത്. പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകൾ നമുക്ക് തുടങ്ങണം.
ആ ആ ആ അതിലേക്ക് അതിലേക്ക് വരാം അതിലേക്ക് വരാം.
കാരണം പതിനെ ആ ആ എന്ന് അത് ഒരു നമ്പർ ഗെയിമിൽ പിടിക്കുന്ന അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇത് തുടങ്ങണം.
ആ ആ ആ
തുടങ്ങി വിജയിക്കാം, അത് തോൽക്കാം, വീണ്ടും തുടങ്ങാം, ഇതെല്ലാം സംഭവിക്കാം. പക്ഷേ തുടങ്ങണം. ഒന്ന്. രണ്ട്, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വെഞ്ചർ ഔട്ട് ചെയ്യണം. ഇപ്പം എല്ലാം ഒരു ആപ്പും കൊണ്ട് വരുന്നു, അല്ലെങ്കിൽ നമുക്കൊരു മൊബൈൽ ആപ്പ് ഉണ്ടാക്കാം, അതിനൊരു മൊബൈൽ ആപ്പ്. അങ്ങനെയല്ല, നമുക്ക് നൂറ്റി ഇരുപത്തിയഞ്ചോളം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇവിടെ ഉണ്ട്. അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രോഡക്റ്റ് ആക്കിയതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ടെറുമോ പെൻപോൾ.